ആലപ്പുഴ ബുധനൂരിൽ പരിസ്ഥിതി ദുർബല മേഖലയിൽ മൊബൈൽ ടവർ നിർമ്മിക്കുന്നതിനെതിരെ ജനകീയ പ്രക്ഷോഭം. കുട്ടമ്പേരൂർ ആറിന്റെ കരയിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം മാറിയുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് ഇൻഡസ് കമ്പനിയുടെ ടവർ നിർമ്മാണം. ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ഇതിന് പരിസരത്തായി താമസിക്കുന്നത്. പ്രക്ഷോഭത്തെ തുടർന്ന് പ്രാരംഭ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ടവർ സ്ഥാപിക്കാനായി കുഴിയെടുത്ത സ്ഥലത്തും പരിസരത്തും നീരുറവ ശക്തമായതിനാൽ മണ്ണിടിച്ചിൽ മൂലം പല വീടുകളും അപകടാവസ്ഥയിലാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. ഈ വിഷയങ്ങൾ പ്രദേശവാസികൾ സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി സജി ചെറിയാനെ ധരിപ്പിക്കുകയും മന്ത്രി ഞായറാഴ്ച ഈ പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. പ്രദേശത്ത് ടവർ നിർമ്മാണത്തിന് അനുവാദം നൽകരുതെന്ന് കളക്ടറോട് അഭ്യർത്ഥിക്കാനാണ് തീരുമാനം എടുത്തിട്ടുള്ളതെന്ന് പഞ്ചായത്ത് അംഗവും പരിസ്ഥിതി പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ജി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
മന്ത്രി ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് ബോധ്യപ്പെട്ടാണ് മന്ത്രി പോയിരിക്കുന്നത്. ഇനി നാളെയും മന്ത്രി ഇവിടെ എത്തുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ടവർ ഇവിടുന്ന് മാറ്റിത്തരണം, അത്രയേ ഉള്ളൂ. ഇവിടുന്ന് മാറ്റിത്തരണമെന്നേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഞങ്ങൾ വേറൊന്നും വേണ്ടാന്നോ എടുക്കണ്ടാന്നോ ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല.